ഡൽഹിയിൽ കോവിഡ് മഹാമാരിയുടെ കാലഘട്ടത്തിൽ ഒരു വ്യാജമായിട്ടുള്ള ലിക്കർ പോളിസി, വെറും 8 മാസം മാത്രം നിലനിന്ന ലിക്കർ പോളിസി, അതുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടങ്ങിയ ഉടനെ തന്നെ പിൻവലിക്കപ്പെട്ടിട്ടുള്ള ലിക്കർ പോളിസി, വെറും 8 മാസം മാത്രം നിലനിന്ന ഒരു ഷാം ലിക്കർ പോളിസിയുടെ നേതൃത്വത്തിൽ 850 സ്വകാര്യ മദ്യ കച്ചവട കേന്ദ്രങ്ങൾ ആരംഭിച്ചുകൊണ്ട് 600 കോടി രൂപ അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ വെട്ടിച്ചു. അവിടെ ലൈസൻസുകൾ കൊടുക്കാൻ വേണ്ടി 100 കോടി രൂപ അവർ കമ്മീഷനായിട്ട് മേടിച്ചു. ആ പണം അവർ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഉപയോഗിച്ചു. അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ആം ആദ്മി പാർട്ടിയുടെ പ്രധാനപ്പെട്ട 3 നേതാക്കന്മാർ ജയിലിലായി. അഴിമതിക്കെതിരെ വലിയ സമരം നടത്തിയിട്ട് അഴിമതി രാജ്യത്ത് തുടച്ചു നീക്കുന്നതിൻ്റെ ചിഹ്നമായിട്ടുള്ള ചൂല് തെരഞ്ഞെടുപ്പ് ചിഹ്നമാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പിലേക്ക് വന്നിട്ട് ഡൽഹിയിലെ കോൺഗ്രസ് സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് കറുത്ത കുതിരയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഒരു പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. ആ അഴിമതിക്കെതിരെ കുരിശുയുദ്ധം പ്രഖ്യാപിച്ച പാർട്ടിയുടെ മുഖ്യമന്ത്രി ഇന്നൊരു അഴിമതി കേസിൽ ജയിലിൽ കിടക്കുകയാണ്. എന്തൊരു വൈരുദ്ധ്യം നോക്കൂ. ആം ആദ്മി പാർട്ടിയുടെ ചരിത്രം മുഴുവൻ ഇങ്ങനത്തെ വൈരുദ്ധ്യങ്ങൾ കൊണ്ട് സമ്പന്നമായതുകൊണ്ട് നമുക്ക് അത്ഭുതമൊന്നും തോന്നില്ല. കാരണം ലാൽബത്തി കൾച്ചറിനെതിരെ, VIP കൾച്ചറിനെതിരെ വളരെ ശക്തമായി പ്രഖ്യാപനങ്ങൾ നടത്തി സമരം നടത്തി മുന്നോട്ട് വന്നു. മുന്നോട്ട് വന്നപ്പോൾ എനിക്ക് ഔദ്യോഗിക കാറ് വേണ്ട, ഔദ്യോഗിക വസതി വേണ്ട, ഞാൻ ഷൂസ് ഇടില്ല, ചെരുപ്പ് മാത്രമേ ഇടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് VIP കൾച്ചറിനെതിരെ സംസാരിച്ചു തുടങ്ങിയിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിനെതിരെ ഇപ്പോൾ CBI അന്വേഷണം നടക്കുന്നത് സ്വന്തം വസതി 52 കോടി രൂപ മുടക്കിയിട്ട് റെനോവേറ്റ് ചെയ്തതിൻ്റെ പേരില്ല രാജ്മഹലാണ് അദ്ദേഹം പണിഞ്ഞു വെച്ചിരിക്കുന്നത്. സാധാരണക്കാരൻ്റെ ആം ആദ്മിയുടെ പാർട്ടി എന്ന് പറഞ്ഞ ആള് 52 കോടി രൂപ പൊതുഖജനാവിൽ എടുത്ത് സ്വന്തം വീട് പുതുക്കിപ്പണിതു, രാജ്മഹൽ നിർമ്മിച്ചു. അങ്ങനെ വിരോധാഭാസങ്ങളുടെ ആകത്തുകയാണ്. തെരഞ്ഞെടുക്കപ്പെട്ട് ഭരണത്തിലെടുത്തൊരു മുഖ്യമന്ത്രിനെ കയ്യാമം വെച്ച് റോട്ടിലൂടെ നടത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുമ്പിൽ സമരം നടത്തിയിരുന്ന ആളുകൾ ഇന്ന് സ്വയം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഒരു അന്വേഷണ ഏജൻസി അവർക്ക് സമൻസ് കൊടുക്കുമ്പോൾ പറയുന്നു, മുഖ്യമന്ത്രിയായിട്ടുള്ള എനിക്ക് സമൻസിനോട് പ്രതികരിക്കേണ്ട ആവശ്യമില്ല, ഞാൻ അവർക്ക് മുമ്പിൽ ഹാജരാവേണ്ട ആവശ്യമില്ല. മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിയമത്തിന് മുകളിലുള്ള ആളാന്നാ പറയുന്നത്. ഇയാൾ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയത് ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണെന്ന് ആലോചിക്കണ്ടേ?
അതെ
ഇതേ ആള് എന്താണ് പാർലമെന്റിന്റെ കഴുത്തിൽ കത്തി വെച്ചുകൊണ്ട് ലോക്പാൽ എന്ന് പറയുന്ന ഒരു നിയമം പാസ്സാക്കണമെന്ന് പറഞ്ഞിട്ട് അവർ തുടങ്ങുന്നത്. അതായത് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് മേലെ ഒരു സ്വയം പ്രഖ്യാപിത കൂട്ടായ്മയ്ക്ക് വിധി നിർണയം നടത്താനുള്ള അധികാരമുണ്ടെന്ന് പാർലമെന്റിനെ കത്തിമുനയിൽ നിർത്തിക്കൊണ്ട് ലോക്പാൽ പാസ്സാക്കാൻ തുടങ്ങിയിട്ടുള്ള ആളുകൾ സ്വയം തെരഞ്ഞെടുക്കപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ താമസം തുടങ്ങിയപ്പോൾ പറയാണ്, തെരഞ്ഞെടുക്കപ്പെടാത്ത LGക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള എന്നോട് എങ്ങനെ ഭരണം നടത്തണമെന്ന് പറയാനുള്ള അധികാരമില്ല, എലക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഭരണം എങ്ങനെ നടത്തണം തീരുമാനിക്കുന്നത്. 2 കൊല്ലം മുമ്പ് ഇവർ പറഞ്ഞിരുന്നത് അങ്ങനെയല്ല, എലക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മേലെ ജനങ്ങൾക്ക് നിയന്ത്രണാധികാരം വേണമെന്ന്. അപ്പോൾ ഇവരുടെ ജീവിതം, ഇവരുടെ ഭരണം, ഇവരുടെ നയം തുടർച്ചയായിട്ടുള്ള ആൾമാറാട്ടങ്ങളുടെ എന്താ പറയുക, ഈ പറയുന്ന മറുകണ്ഠം ചാടലുകളുടെ, മലക്കം മറിച്ചിലുകളുടെ ആകെ തുകയായതുകൊണ്ട് ഇതിലൊന്നും അത്ഭുതമില്ല. പക്ഷേ ഇത് വലിയൊരു വിരോധാഭാസമാണ്. അഴിമതിക്കെതിരെ തുടങ്ങിയിട്ടുള്ള ഒരു പ്രസ്ഥാനം ഏറ്റവും വലിയ അഴിമതിയുടെ പതാകവാഹകരായി നിൽക്കുന്ന സന്ദർഭത്തിൽ അവർക്കെതിരാണോ അവർക്കൊപ്പമാണോ എന്ന് പ്രഖ്യാപിക്കാനുള്ളൊരു ചരിത്രഘട്ടത്തിൽ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? നിങ്ങൾക്ക് ഈ അഴിമതിയെ പറ്റി ഇപ്പോഴും പറയാൻ സാധിക്കുന്നില്ല. ARVIND KEJRIWAL ചെയ്തത് തെറ്റാണെങ്കിൽ അയാൾ നിയമം അനുശാസിക്കുന്ന ശിക്ഷ നേരിടട്ടെ എന്ന് പറയാനുള്ള ധൈര്യം നിങ്ങൾക്കില്ല.
അതെ,
അയാൾ കോടതിയിൽ പോയി ഫൈറ്റ് ചെയ്യട്ടെ, നിരപരാധിയാണെങ്കിൽ നിരപരാധിത്വം തെളിയിക്കട്ടെ, അപരാധിയാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. ഞങ്ങൾ കൂടി ഉന്നയിച്ചിട്ടുള്ള ഒരു അഴിമതി ആരോപണമാണല്ലോ, അതിൽ അയാൾ സംശുദ്ധി തെളിയിക്കട്ടെ എന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. നിങ്ങൾ എന്താ വളരെ സ്വാർത്ഥമായിട്ടുള്ള സങ്കുചിത രാഷ്ട്രീയ താല്പര്യങ്ങൾ മാത്രം വെച്ചുകൊണ്ട് കൺമുന്നിലുള്ള അഴിമതി അഡ്രസ്സ് ചെയ്യാതെ അപ്പുറത്തിരിക്കുന്ന ഫാസിസത്തെ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഈ ഇരട്ടത്താപ്പ്, നിങ്ങളുടെ ഈ കാപഡ്യം, നിങ്ങളുടെ ഈ നിലപാടില്ലായ്മ, ഇതുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ വിഷയമാകാൻ പോകുന്നത്. BJPക്ക് ഈ തെരഞ്ഞെടുപ്പിന് പേടിയൊന്നുമില്ല. നിങ്ങൾ തന്നെ പറഞ്ഞതുപോലെ is bar 400 K പാർ എന്ന് പറഞ്ഞത് പ്രധാനമന്ത്രിയാണ്. ഇത്തവണ 400-ലെ വേറെ സീറ്റുകൾ നേടാൻ കഴിയും എന്ന വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഇതിനേക്കാൾ കരുത്തരായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിനെ നേരിട്ടുകൊണ്ടാണ് 2019 ഞങ്ങൾ ഡൽഹിയിൽ 7-ൽ 7 സീറ്റ് മേടിച്ചത്. അന്ന് അരവിന്ദ് കെജ്രിവാളിനെതിരെ അഴിമതി ആരോപണമൊന്നും ഉണ്ടായിരുന്നില്ല. അയാൾ ഈ പറയുന്ന സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ വക്താവായി തന്നെ നിൽക്കുകയായിരുന്നു. അങ്ങനെയുള്ള അരവിന്ദ് കെജ്രിവാളിനെ വെല്ലുവിളിച്ചുകൊണ്ട് 2014-ലും 2019-ലും ഡൽഹിയിൽ ഞങ്ങൾ 7-ൽ 7 സീറ്റും മേടിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം Delhi Jal Board scam, Delhi liquor scam, house renovation scam, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള 5 ഓ 6 പ്രധാനപ്പെട്ട സ്കാമുകൾ അതിൽപ്പെട്ട് നിൽക്കുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെ 3 മന്ത്രിമാർ ജയിലിൽ കഴിയുന്ന സത്യേന്ദ്ര ജെയിന്, അതേപോലെ തന്നെ മനീഷ് സിസോദിയ, ARVIND KEJRIWAL, 3 മന്ത്രിമാർ ജയിലിൽ കഴിയുന്ന, തുടർച്ചയായിട്ട് ജനവിരുദ്ധ നയങ്ങളുടെ പേരിൽ വിമർശിക്കപ്പെടുന്ന ഒരു സർക്കാരിനെ വളരെ കംഫർട്ടബിളായിട്ട് ഡിഫീറ്റ് ചെയ്യാൻ പറ്റുന്നുള്ള ആത്മവിശ്വാസം BJPക്ക് ഉണ്ട്. അതിനുവേണ്ടി EDനെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ നിയമത്തെ നിയമത്തിൻ്റെ വഴിയിലൂടെ തന്നെ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. തെരഞ്ഞെടുപ്പാണ് എന്നുള്ളത് കൊണ്ട് അതിനെ ഭയന്നുകൊണ്ട് അഡ്വഞ്ചറിന് നിൽക്കാതെ തെരഞ്ഞെടുപ്പ് കാലം കഴിഞ്ഞതിന് ശേഷം അഴിമതിയെ നമുക്ക് അഡ്രസ്സ് ചെയ്യാം. തെരഞ്ഞെടുപ്പ് കാലം കഴിയുന്നവരെ വളരെ സേഫായിട്ടുള്ള രാഷ്ട്രീയം കളിക്കാതെ ഞങ്ങൾ വിചാരിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് വരും പോവും, രാജ്യം ഭരിക്കുക എന്നുള്ള നിയമപരമായിട്ടുള്ള ഉത്തരവാദിത്തം ഞങ്ങൾ നിർഭയമായി നടത്തുക തന്നെ ചെയ്യും.